ഓർമ്മയ്ക്കായി ഭാഗം തൊണ്ണൂറ്റി അഞ്ച്. അപ്പോ എൻ്റെ കൂടെ വരണോ? ആൽഫി ചോദിച്ചു. അതെ, വരികയാണ്. ഒന്നും പറയാനില്ല. എന്തു വന്നാലും അനുഭവിച്ചോളണം, കേട്ടല്ലോ. ഞാൻ രക്ഷിക്കാൻ വരില്ല, ആൽഫി പറഞ്ഞു. ഓ, ഞങ്ങൾ കരുതിയതുപോലെ തന്നെ സാറ് വേട്ടയ്ക്കിറങ്ങിയതാണ് അല്ലേ? ജഗദീഷ് ചോദിച്ചു. അതെ, അവന്മാരെ എനിക്ക് പൊക്കണം. അവിടെ നിന്നും രമേശ് ചേട്ടൻ കിടക്കുന്ന വാർഡിൽ ഇനിയും സ്ഥലമുണ്ട്. അവിടെ ഇന്ന് വൈകുന്നേരം അവരെ എത്തിക്കണം. ഏഴ് മണിക്കുള്ളിൽ എൻ്റെ പെണ്ണിൻ്റെ അടുത്ത് എത്തിയേക്കാമെന്ന് ഞാൻ പറഞ്ഞത്. ആൽഫി വണ്ടിയിൽ കയറി. അവൻ കുറച്ചു മുമ്പ് വിളിച്ചവർ അയച്ചു കൊടുത്ത ലൊക്കേഷൻ നോക്കിക്കൊണ്ട് വണ്ടിയെടുത്തു. കോട്ടയത്ത് നിന്ന് കുറച്ച് മാറിയുള്ള ഒരു ഏരിയയാണ് കാണിക്കുന്നത്. ആൽഫി അങ്ങോട്ട് വണ്ടിയെടുത്തു. എന്നാലും അയാൾക്ക് വല്ല കാര്യമുണ്ടായിരുന്നോ ഇവനോട് കളിക്കാൻ? എന്തിൻ്റെ പേരിലായിരുന്നു? കഴിഞ്ഞ ദിവസം ഉണ്ടായ ആക്സിഡന്റ് കേസായിരുന്നോ? പിന്നല്ലാതെ ഇവന് അവരുടെ പെർമിറ്റ് റദ്ദാക്കിയതിൽ പങ്കുണ്ടെന്നാ ആ മണ്ടൻ വിചാരിച്ചിരിക്കുന്നത്. ആ വണ്ടി മുട്ടി ഹോസ്പിറ്റലായിരിക്കുന്ന ആ പ്രായമുള്ളവർ ഇവിടത്തെ ഒരു പൊളിറ്റീഷ്യൻ്റെ മദറിൻലോയും ഫാദറിൻലോയുമാണെന്ന്, അയാളാണ് ഇത് ചെയ്തതെന്ന് ആ മണ്ടൻ സ്റ്റീഫൻ മാളിയേക്കൽ അറിഞ്ഞില്ലല്ലോ. ഇവൻ ചെയ്തതാണെന്ന് കരുതി ഇവൻ്റെ മേത്തേക്ക് കയറാൻ വന്നതാ. അയാൾ നോക്കിയപ്പോൾ അയാൾക്ക് ശത്രു ഇവൻ മാത്രമല്ലേ ഉള്ളൂ. അതാ അയാൾ ഒന്ന് കയറി ഇവനെ ഞോണ്ടി നോക്കിയത്. എന്നിട്ടിപ്പോൾ എന്തായി? ഇവൻ കയറി മാന്തി വിട്ടില്ലേ? വണ്ടിയുടെ പുറകിലിരുന്ന് കേശവും എൽദോയും സംസാരിക്കുകയാണ്. ജഗദീഷ് ആൽഫിയെ നോക്കുന്നുണ്ട്. ആൽഫി, ഈ സ്റ്റീഫൻ മാളിയേക്കലിന് മറ്റെന്തെങ്കിലും പക നിന്നോടുണ്ടോ? അവള്, ആ പെണ്ണ് ജാസ്മിൻ, അവളെന്തിനാ ഇന്ന് മാളിയേക്കൽ വീട്ടിൽ വന്നത്? നീ പറഞ്ഞതുപോലെ അവളുടെ അച്ഛൻ വീടാണ്. എന്നാലും അങ്ങോട്ട് അവർ പോകാറില്ലല്ലോ. ഇവളും അങ്ങോട്ട് ചെല്ലാറില്ല എന്നാണല്ലോ അറിഞ്ഞത്. പക്ഷേ ഇവള് ആരും അറിയാതെ അവരുമായിട്ട് ഒരു സൗഹൃദം കൂടിയിട്ടുണ്ടായിരുന്നു അല്ലേ? എന്നാ അതാണ് ആ പെണ്ണിൻ്റെ നാശം, എൽദോ ആണ് പറഞ്ഞത്. പിന്നെ എനിക്ക് മറ്റൊരു സംശയമുണ്ട്. ജഗദീഷ് ആൽഫിയോട് പറയാൻ നോക്കുമ്പോഴാണ് ആൽഫിയുടെ ഫോൺ റിങ് ചെയ്യുന്നത്. ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചതും അവിടെ നിന്നും കേൾക്കുന്ന കാര്യങ്ങൾ കേട്ടതും, ശരി ഞാൻ എത്താറായി, എന്തായാലും നിങ്ങളവിടെ ഉണ്ടാകണം എന്ന് പറഞ്ഞ് ആൽഫി ഫോൺ കട്ട് ചെയ്തു. സംശയം എന്താണ് കേൾക്കട്ടെ? ഫോൺ കട്ട് ചെയ്തതും ആൽഫി ചോദിച്ചു. ആ നാദ്, അവന് അവൻ എന്തോ ഒരു കള്ളലക്ഷണം എനിക്ക് തോന്നുന്നു, ജഗദീഷ് പറഞ്ഞു. എന്താ നിനക്ക് അങ്ങനെ തോന്നാൻ കാരണം? അത് ഇന്ന് നീ പോയതിൻ്റെ വിഷമത്തിൽ ഇരിക്കുകയായിരുന്നു അമ്മു. അമ്മു പരിപാടിയൊന്നും കൂടുന്നുണ്ടായിരുന്നില്ല. അമ്മുവും ആൻസിയും കൂട്ടരും കൂടി അകത്തേക്ക്, അതായത് നരിക്കുന്നേൽ വീട്ടിലേക്ക് വന്നു. അമ്മുവിന് തലവേദന എന്ന് പറഞ്ഞിട്ടാണ് അവർ വന്നത്. ആ സമയം അവരുടെ പുറകെ അവനുണ്ടായിരുന്നു. അവർ ഹാളിലെ സോഫയിലിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഈ നാദ് അവരുടെ അടുത്ത് വന്ന് ഇരുന്നു. പിന്നീട് അമ്മുവിനോട് എന്തൊക്കെയോ ചോദിച്ചു. അമ്മുവിൻ്റെയും നിൻ്റെയും വിവാഹം കഴിഞ്ഞോ, പിന്നെ രജിസ്റ്റർ ചെയ്തോ, അങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിച്ചു എന്ന് പറഞ്ഞു. ജഗദീഷ് പറഞ്ഞു കഴിഞ്ഞതും എൽദോയും കേശവും പരസ്പരം നോക്കി.
എല്ലാം ഒന്ന് കേട്ടിരുന്നതേയുള്ളൂ ആൽഫി. അവിടെ നടന്ന കാര്യങ്ങൾ ഇത്ര കറക്റ്റായിട്ട് പൊന്നുമോൻ എങ്ങനെ അറിഞ്ഞു? എൽദോ ചോദിച്ചതും ജഗദീഷ് ആദ്യം ആൽഫിയെ നോക്കി, പിന്നെ എൽദോയെ നോക്കിക്കൊണ്ട്, അത് ഞാൻ അമ്മുവിനോട് ഇവൻ ഇവിടെയാണ് എന്ന് പറയാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൻസിയാണ് പറഞ്ഞത്, ജഗദീഷ് പറഞ്ഞു. ഓ അങ്ങനെ. എൽദോ ആൽഫിയെ നോക്കിക്കൊണ്ട് ജഗദീഷിനെയും കള്ളച്ചിരിയോടെ നോക്കി. ആൽഫിയുടെ വണ്ടി കോട്ടയം ജില്ലയിൽ നിന്നും ഈരാറ്റുപേട്ടയ്ക്ക് അടുത്തുള്ള മാളിക എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള വേങ്ങത്താനം അരുവിയാണ് അവൻ പോകുന്ന റൂട്ടെന്ന് കണ്ടതും ഇതെന്താ ഇങ്ങോട്ട്? ജഗദീഷ് ചോദിച്ചു. ഇതിൻ്റെ ആളുകൾ ഇവിടെയുണ്ട്. പണി കഴിഞ്ഞ് അവർ സെലിബ്രേറ്റ് ചെയ്യാൻ വന്നതാണ്. നമുക്കും കൂടി പോയി ഒന്ന് സഹായിക്കാമെന്നേ. എന്ത് പറയുന്നു? ആൽഫി ഒരു കണ്ണിറുക്കി കാണിച്ചതും പിന്നെ ഡബിൾ ഓക്കെ, എന്നാ പോകാം എന്ന് പറഞ്ഞ് എല്ലാവരും ആവേശത്തിലായിരുന്നു. ഇതൊരു ഹിഡൻ പ്ലേസാണ്. റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിലൂടെ ഒന്നര കിലോമീറ്റർ കാൽനടയായിട്ട് അവർ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്തിയത്. എത്തിയപ്പോഴേ കണ്ടു രണ്ടു പേർ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങിക്കിടക്കുന്നതും മൂന്ന് നാല് പേര് കരക്കിരുന്ന് മദ്യപിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തൊക്കെയോ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ എന്താ പരിപാടി? ജഗദീഷ് ചോദിച്ചതും എന്താ തുടങ്ങല്ലേ? ആൽഫി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നതും അതിലൊരാൾ അവരെ കണ്ടു. എന്താടാ നിങ്ങൾക്കിവിടെ കാര്യം? ഒരാൾ ചോദിച്ചതും അതെന്താ ചേട്ടാ അങ്ങനൊരു ചോദ്യം? ഞങ്ങൾക്കിവിടെ വരാൻ പാടില്ലേ? ഇത് നിങ്ങളുടെ ഫാദറിൻ്റെ പ്രോപ്പർട്ടി വല്ലതും ആണോ? ആൽഫി ചോദിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നതും എടാ അവൻ നമ്മുടെ തന്തയ്ക്ക് വിളിച്ചതാടാ, നിനക്ക് മനസ്സിലായില്ലേ? വെള്ളത്തിൽ കിടന്ന ഒരാൾ ചാടി എഴുന്നേറ്റുകൊണ്ട് അവരുടെ അടുത്തേക്ക് വരുമ്പോഴും ആൽഫി അവിടെയുള്ള കല്ലിന്മേൽ ഉറച്ചു നിന്നു. അവരുടെ മുന്നിൽ ആറോളം വരുന്ന ഗുണ്ടകൾ കണ്ണുകളിൽ പരിഹാസവും ചുണ്ടിൽ പുച്ഛച്ചിരിയുമായിട്ട് നെഞ്ചു വിരിച്ചുകൊണ്ട് നിന്നു. അപ്പോ ഞങ്ങളെ നേരിടാൻ വേണ്ടി വന്നതാണ് അല്ലേ എന്നുള്ള മുഴക്കത്തോടുള്ള ശബ്ദത്തോടെ ആദ്യത്തെ ആൾ മുന്നോട്ട് ചാടി ആൽഫിയുടെ കോളറിൽ പിടിക്കാൻ ശ്രമിച്ചു. പക്ഷേ അതിവേഗത്തിൽ അവൻ്റെ വയറ്റിലേക്ക് ശക്തമായി ഒരു ഇടിയിടിച്ചുകൊണ്ട് ആ ഗുണ്ടയെ പിന്നിലേക്ക് തെറിച്ചു വീണു. വെള്ളത്തിൻ്റെ കല്ലിൽ ഇടിച്ചു വീണു. അതുവരെ പിന്നിലുണ്ടായിരുന്ന കൂട്ടുകാർ കയ്യിൽ കിട്ടിയ മരത്തിൻ്റെ കൊമ്പുകളുമായി രണ്ടുപേരെ തറ പറ്റിച്ചു. ചങ്കുറപ്പോടെ തന്നെ ആൽഫി ഒരുത്തനെ കുത്തിന് പിടിച്ചുകൊണ്ട് തിരിച്ച് വില്ല് പോലെ വീശി മറ്റൊരാളുടെ മുഖത്ത് ഇടിച്ചു. വെള്ളച്ചാട്ടത്തിൻ്റെ മുഴക്കവും അവരുടെ പോരാട്ടത്തിനും അടിയുടെയും ഇടിയുടെയും ശബ്ദം ഇടിമുഴക്കമായി മാറി. ഒരു ഗുണ്ട അതിൽ നിന്നും എൽദോയെ വെള്ളത്തിലേക്ക് തള്ളിയിടാൻ ശ്രമിച്ചു. വെള്ളച്ചാട്ടത്തിൻ്റെ അരികിൽ ജീവനും മരണവും തമ്മിൽ ഏകദേശം കൺമുന്നിൽ കണ്ട ആ നിമിഷം എൽദോ പേടിച്ചെങ്കിലും ആ നിമിഷമായിരുന്നു ആൽഫി അവൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ പിടിച്ച ഗുണ്ടയെ പിടിച്ച് ചവിട്ടി. ആ നിമിഷം തന്നെ എൽദോയെ ഒരു കൈകൊണ്ട് വലിച്ച് അവൻ്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തി. താഴേക്ക് വീണ ഗുണ്ടയുടെ കരച്ചിൽ വെള്ളച്ചാട്ടത്തിൻ്റെ മുഴക്കത്തിൽ ഒതുങ്ങിപ്പോയി.
കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ കിടപ്പിലായ ഗുണ്ടകൾക്കിടയിൽ ആൽഫിയും കൂട്ടരും നിന്നു. ദീർഘമായി ശ്വാസമെടുത്തു. പിന്നെ പരസ്പരം നോക്കി. അവരുടെ കണ്ണുകളിൽ സന്തോഷമായിരുന്നു. ഇവന്മാരെ ഇവിടെ ഇട്ടിട്ട് പോണോ അതോ പിടിച്ചു കൊണ്ടുപോയി കൊടുക്കണോ? കേശവ് ചോദിച്ചു. എന്തിന്? നമുക്ക് കൊടുക്കാനുള്ളത് നമ്മൾ കൊടുത്തു. ഇനി ഇവന്മാരെ കൊണ്ടുപോയി കൊടുത്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, രമേശേട്ടൻ്റെ അടുത്തുള്ള ബെഡ് ഞാൻ ഇവർക്കായി കരുതി വെച്ചതാണ്. പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് കുറച്ച് പേർ വന്നത്. നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ? പിന്നെ ഞങ്ങളിവിടെ മറിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. ആൽഫിച്ചാൻ്റെ സ്റ്റണ്ട് കാണുകയായിരുന്നു. ആണോ? എന്നാ നന്നായിട്ട് ആസ്വദിച്ച് കഴിഞ്ഞെങ്കിൽ ഈ കിടക്കുന്ന ആറെണ്ണത്തിനെയും എടുത്തു പൊക്കി ഞാൻ പറയുന്ന ഹോസ്പിറ്റലിൽ എത്തിക്കണം. അത് ഞങ്ങൾ ഏറ്റു. എന്നാ പിന്നെ ഒന്ന് കുളിച്ചിട്ട് പോയാലോ? എൽദോ ചോദിച്ചതും, ഇപ്പോൾ നിന്നെ ആ വെള്ളത്തിലേക്ക് ചാടിയവൻ കുളിപ്പിച്ചേനെ. ഒരു നിമിഷം ഞാൻ സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു എന്ന പാട്ട് എൻ്റെ ചെവിയിൽ കേട്ടതുപോലെ എനിക്ക് തോന്നുന്നു. എൽദോ പറഞ്ഞതും ആൽഫി അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട്, ഞാനുള്ളപ്പോൾ നിനക്കൊക്കെ എന്തെങ്കിലും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ലല്ലോ എന്ന് പറഞ്ഞ് അവർ നാലുപേരും കൂടി തിരിച്ച് മലരിക്കലേക്ക് വന്നു. നമുക്ക് ഒരു ചായയൊക്കെ കുടിച്ച് നിൽക്കുമ്പോഴേക്കും നമ്മുടെ പയ്യന്മാർ അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കും. എന്നിട്ട് നമുക്ക് പോയി കാണാം. അവർ അവിടെയുള്ള ഒരു തട്ടുകടയിൽ നിന്നും ചായ കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആൽഫി സമയം നോക്കി. എന്താടാ നിന്റെ അമ്മക്കുട്ടിയോട് പറഞ്ഞ സമയം അടുത്തു അല്ലേ? വാച്ചിലേക്ക് നോക്കിയ ആൽഫിയോട് ജഗദീഷ് ചോദിച്ചു. ഏഴു മണിക്ക് മുമ്പ് ഞാൻ അവിടെ എത്തിക്കൊള്ളാം എന്ന് പറഞ്ഞതാണ്. കാര്യം ഇതുവരെ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടേയുള്ളൂ. സമയം ആറായിരിക്കുന്നു. വിളിച്ചു നോക്കട്ടെ ഞാൻ അവന്മാരെ എന്ന് പറഞ്ഞ് ഫോണെടുത്ത് അവരിലേക്ക് കോൾ ചെയ്തു. ഇച്ചായ പറഞ്ഞതുപോലെ തന്നെ ദേ അവരെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇച്ചായൻ പറഞ്ഞ വാർഡിൽ ബുക്ക് ചെയ്ത ബെഡിൽ. അപ്പോൾ എങ്ങനെയാ, ഞങ്ങൾ നിൽക്കണോ പോണോ? അതിൻ്റെ കൂട്ടത്തിലുള്ള ഒരു ചെറുപ്പക്കാരൻ ചോദിച്ചു. ഇനിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കൊള്ളാം. നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ അക്കൗണ്ടിലെത്തും എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി ഫോൺ കട്ട് ചെയ്തു. എന്നാ പോയാലോ എന്ന് പറഞ്ഞ് ആൽഫിയുടെ കാറിൽ കയറി. അവർ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ രമേശ് ഏട്ടനും വിനുവും ദീപുവുമെല്ലാം ബെഡിൽ ചാരിയിരുന്നു കൊണ്ട് മുന്നിൽ കിടക്കുന്നവന്മാരെ നോക്കുന്നുണ്ട്. ബിനു വായിലേക്ക് ഓറഞ്ച് കുത്തി കയറ്റിക്കൊണ്ടാണ് നോക്കുന്നത്. അതിനിടയിൽ അവന്മാരെ പുച്ഛിക്കുന്നുമുണ്ട്. എന്നാൽ അവരുടെ വീട്ടുകാർക്കാർക്കും കാര്യം മനസ്സിലാവാതെ അവർ നോക്കുന്നുണ്ട്. അപ്പോഴാണ് ആൽഫി അങ്ങോട്ട് കയറി വരുന്നത്. കൂടെ ജഗദീഷും എൽദോയും കേശവും ഉണ്ട്. ആഹാ, നിങ്ങൾക്ക് കൂട്ടായിട്ട് ആളുകൾ എത്തിയല്ലോ. ഞാൻ വിചാരിച്ചിരുന്നു ഈ വാർഡ് മുഴുവനും നമുക്ക് ഇങ്ങോട്ട് എടുത്താലോ എന്ന്. നിങ്ങൾക്ക് സുഖമായിട്ട് കിടക്കാലോ, പിന്നെ റൂം എടുക്കാമെന്ന് കരുതി. പക്ഷേ ഇത്രയും വിശാലമായ ഹാള് കിടക്കുമ്പോൾ ഇതല്ലേ നല്ലത് എന്ന് തോന്നി.
ഇപ്പോഴാകുമ്പോൾ മിണ്ടിയും പറഞ്ഞു നിൽക്കാൻ ആളുകളായല്ലോ. എൽദോ പറയുന്നത് കേട്ടതും, അല്ല ഇതിൽ ഒരാൾ കുറവുണ്ടല്ലോ എൽദോ പറഞ്ഞതും, അത് പേടിക്കണ്ട, നാളെ അവൻ്റെ ബോഡിയോ അല്ലെങ്കിൽ പാതി ചതഞ്ഞ ശരീരമോ ആയിട്ട് ഇവിടെ തന്നെ വരും ജഗദീഷ് പറഞ്ഞു. ആണോ? എന്നാ ഒരു വരവ് കൂടി ഞാൻ വരുന്നുണ്ട്. അവനെ എനിക്ക് നന്നായിട്ട് കാണണം. ആ പട്ടിയെ എന്നെ കൊന്നേനെ എൽദോ പല്ല് കടിച്ച് പറയുന്നത് കേട്ടതും, ശരിക്കും പേടിച്ചു അല്ലേ കേശവ് ചോദിച്ചു. ഇല്ലടാ, നല്ല രസമുണ്ടായിരുന്നു. വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നിന്ന് ഞാൻ നിന്നെ താഴേക്ക് ഇടാൻ നോക്കാം. അപ്പോൾ നിന്റെ മനസ്സിൽ ഡെപ്പാങ്കുത്താണോ കളിക്കുന്നത് അല്ലെങ്കിൽ സമയമാം രഥത്തിലാണോ പാടുന്നതെന്ന് അപ്പോൾ അറിയാം എൽദോ പതിയെയാണ് പറയുന്നത്. എന്നാൽ അത് കേട്ട് ആൽഫിക്കും ജഗദീഷിനും ചിരി വന്നു. എൽദോ ദീപുവിൻ്റെ അടുത്തേക്ക് കയറിയിരുന്നു കൊണ്ട്, നീ എന്താടാ ഒന്നും കഴിക്കാത്തത്? കഴിക്കണം മോനെ, ഈ ഓറഞ്ചും ആപ്പിളും ഈ ഫ്രൂട്ട്സ് മുഴുവനും നിങ്ങൾക്കുള്ളതാ. അവൻ കുത്തിക്കയറ്റുന്നത് നോക്കിക്കേ ബിനുവിനെ കാണിച്ചുകൊണ്ട് പറഞ്ഞതും ബിനു രണ്ട് കൈകൊണ്ടും ഓറഞ്ച് വായിലേക്ക് വയ്ക്കുമ്പോൾ മുന്നിൽ കിടക്കുന്നവന്മാരെ കണ്ണുരുട്ടി നോക്കുന്നുണ്ട്. അയ്യോ ആൽഫി, ഇവർക്കൊന്നും വാങ്ങിക്കൊടുത്തില്ലല്ലോ. നിങ്ങൾക്കാരുമില്ലേ വീട്ടുകാരും? ദേ ഇവിടെ നോക്കിക്കേ, ഇവരുടെ ബന്ധുക്കളെല്ലാം വന്നിട്ടുണ്ട്. എന്നാ ഒരു കാര്യം ചെയ്യാം, ഇവിടെയുള്ള ക്യാൻറ്റീനിൽ ഇവർക്കുള്ള ഫുഡ് എന്താണെന്ന് വെച്ചാൽ പറയാം ജഗദീഷ് ചിരിയോടെ പറഞ്ഞതും, പിന്നെ അത് വേണം, ഒന്നുമില്ലെങ്കിലും ഇവിടെ എത്തിക്കാൻ നമ്മൾ കുറച്ച് പാടുപെട്ടതല്ലേ, അപ്പോൾ ശുശ്രൂഷിക്കേണ്ട കടമയും നമുക്കില്ലേ കേശവ് പറഞ്ഞു. അതാണ് ഞങ്ങളുടെ ആൽഫിച്ചായൻ, അടിച്ചാലും ഇടിച്ചാലും അവസാനം ശുശ്രൂഷിക്കുകയും ചെയ്യും. അതെന്തിനാ ബിനു ചോദിച്ചതും, അതോ അടുത്ത അടിക്കുള്ള ആരോഗ്യം വെപ്പിച്ചു കൊടുക്കുന്നതാണ് അവൻ എൽദോ പറഞ്ഞുകൊണ്ട് ബിനുവിൻ്റെ കയ്യിലിരുന്ന ഓറഞ്ച് വാങ്ങിക്കഴിച്ചു. എന്നാ പിന്നെ ഞങ്ങൾ പോയിക്കോട്ടെ, എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാം, ഞാൻ രാവിലെ വരാം എൽദോ രമേശ് ചേട്ടനോടും അദ്ദേഹത്തിൻ്റെ ഭാര്യയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്താവശ്യമുണ്ടെങ്കിലും പറയണം, എല്ലാം ഇവിടെ തന്നെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഫുഡ് സാധനങ്ങൾ എല്ലാം ഇവിടെ എത്തും. പിന്നെ ഇവന്മാരുണ്ടെന്ന് വെച്ച് നിങ്ങളുടെ പ്രൈവസിക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് റൂം എടുക്കാം ആൽഫി പറഞ്ഞതും, അത് വേണ്ട ആൽഫി, രാത്രി സ്ത്രീകൾക്കൊന്നും നിൽക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇവന്മാർ ഞങ്ങളുടെ മുന്നിൽ ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് ബിനു പറഞ്ഞു. അതിന് നിനക്ക് കാര്യമായിട്ട് പരിക്കൊന്നും കാണുന്നില്ലല്ലോ അവൻ്റെ കൈയും മറ്റും തിരിച്ച് നോക്കിക്കൊണ്ട് എൽദോ പറഞ്ഞതും, എൻ്റെ ശരീരം മുഴുവനും വേദനിക്കുക. എന്തിനാടാ ആ മത്തങ്ങ തലയൻ എന്നെ ഇടിച്ചിടുകയാ ചെയ്തത്. ആ പാടത്തേക്ക് അവരുടെ നേരെ കിടക്കുന്ന ഒരു ഗുണ്ടയെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞതും, അതിന് നിനക്ക് പകരം വീട്ടണമെങ്കിൽ വീട്ടിക്കോ, ഇപ്പോൾ വീട്ടിക്കോ. ആൽഫി നിൽക്കുന്നത് കൊണ്ട് ഇപ്പോൾ നീ എന്ത് ചെയ്താലും അവൻ തിരിച്ച് പ്രതികരിക്കില്ല. പക്ഷേ എനിക്ക് നല്ല വേദനയാണ്. എന്തായാലും ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് ഒരെണ്ണം ഞാൻ അവന് കൊടുക്കും.
എൽദോയുടെ ചെവിയിലായിട്ടാണ് അവൻ പറഞ്ഞത്. എന്നാ പിന്നെ ഞങ്ങൾ പോയിക്കോട്ടെ, വീട്ടിലെല്ലാവരും കാത്തു നിൽക്കുകയാണ്, ആൽഫി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടക്കാൻ പോയതും, വീട്ടിലെ എല്ലാവരും അല്ല, അവൻ്റെ പെണ്ണ്, അവനെ ഭാര്യയെ പേടിയാ, ബി പി എന്ന് പറയും, എൽദോ പറഞ്ഞതും ആൽഫി തിരിഞ്ഞ് അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നിനക്ക് കാണണോ ആർക്ക് ആരെയാ പേടിയെന്ന്? ആൽഫി ചോദിച്ചതും, അയ്യോ എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു, അങ്ങ് പോട്ടേന്ന് കരുതിയാൽ മതിയായിരുന്നു, തലയിലെഴുത്ത്, അവൻ തിരിഞ്ഞു നിന്ന് പറഞ്ഞുകൊണ്ട് നടന്നു പോകുന്നത് കേട്ടതും, നീ അങ്ങനെ ചെയ്യില്ല, എനിക്ക് നിന്നെ അറിയില്ലേ, മുത്തല്ലേ നീ എന്ന് പറഞ്ഞുകൊണ്ട് എൽദോ അവൻ്റെ പുറകെ പോയി. അവരുടെ പോക്ക് കണ്ട് രമേശേട്ടനും ബിനുവും ദീപുവുമെല്ലാം ചിരിച്ചു. ആൽഫിച്ചാൻ എന്ന് പറഞ്ഞ ഒരു ബലം തന്നെയാണ് എല്ലാവർക്കും, അല്ലേ രമേശേട്ടാ? ബിനു ചോദിച്ചതും, അല്ലാതെ പിന്നെ. ആൽഫി നരിക്കുന്നേൽ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ വീണ്ടും കയ്യിലെ വാച്ചിലേക്ക് സമയം നോക്കി. വീടിൻ്റെ പടി അകത്തേക്ക് കാലെടുത്ത് വെച്ചതും ഏഴ് മണി ക്ലോക്കിൽ ബെല്ലടിച്ചു. ഒരു പുഞ്ചിരിയോടെയാണ് അവൻ അകത്തേക്ക് കയറി ചെന്നത്. അപ്പോൾ താടിക്ക് കൈ കൊടുത്തുകൊണ്ട് സോഫയിലിരുന്ന് ഫോണിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന അമ്മൂനെ കണ്ടതും, എന്താണ് എൻ്റെ കൊച്ച് ഇങ്ങനെ ഫോണിലേക്ക് നോക്കി ആലോചിച്ചിരിക്കുന്നത്? ആൽഫിയുടെ ശബ്ദം കേട്ടതും അമ്മു വേഗം എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഇച്ചായ എവിടെ പോയതാ? ഒന്ന് പറഞ്ഞിട്ട് പോകാൻ പാടില്ലേ? അവൾ ചോദിച്ചു. പെട്ടെന്ന് പോകേണ്ടി വന്നതാ പെണ്ണെ, ഓരോ കാര്യങ്ങളും മുൻകൂട്ടി പറഞ്ഞുകൊണ്ടല്ലല്ലോ വരുന്നത്. വന്നു കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓടിപ്പോകേണ്ടി വരും. അങ്ങനെ ഓടിപ്പോയതാ നിന്റെ ഇച്ചായൻ. അതൊക്കെ പോട്ടെ, എങ്ങനെയുണ്ടായിരുന്നു ഫംഗ്ഷൻ? ആൽഫി ചോദിച്ചു. എന്ത് ഫംഗ്ഷൻ? ആരാണ് അതിന് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തത്? ഇച്ചായൻ പോയി കഴിഞ്ഞപ്പോൾ മുതൽ മുട്ടക്കച്ചവടത്തിൽ നഷ്ടം വന്നതുപോലെ ഇരിക്കുകയായിരുന്നു പെണ്ണ്. അവിടെ ചെന്ന് ഇരുന്നപ്പോൾ തല വേദനിക്കുന്നു, പാട്ടൊന്നും കേൾക്കാൻ പറ്റുന്നില്ല, നമുക്ക് വീട്ടിൽ പോകാം എന്ന് പറഞ്ഞ് ഞങ്ങളെയും കൊണ്ട് അവിടെ നിന്നും ഇങ്ങോട്ട് പോന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾക്കുള്ള ഭക്ഷണവുമായിട്ട് അമ്മച്ചിയും വല്യമ്മച്ചിയും ആളെ വിട്ട് ഇങ്ങോട്ടെടുപ്പിച്ചു. അപ്പോൾ എൻ്റെ കൊച്ചു ഭക്ഷണം കഴിച്ചോ? ആൽഫി ചോദിച്ചു. കഴിച്ചോന്ന് ചോദിച്ചാ അത്രയും പറഞ്ഞുകൊണ്ട് ആൻസി അമ്മൂനെ നോക്കി. ആ കഴിച്ചു. അമ്മുവിൻ്റെ നോട്ടത്തിൽ തന്നെ ആൻസി പറയുന്നത് കേട്ട് അവളെ നോക്കി ആൽഫി മീശ പിരിച്ചു. കഴിച്ചോ? ആൽഫി വീണ്ടും ചോദിച്ചു. കഴിച്ചു ചായ, അമ്മു പറഞ്ഞു. ഉം, ഒരുപാട് കഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങോട്ട് വല്യമ്മച്ചി വരുന്നത്. പുറകെ ആൽഫിയുടെ അമ്മച്ചിയും എല്ലാം ഉണ്ട്. എന്നതാടാ ചെക്ക, ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ പറഞ്ഞിട്ട് പോകണ്ടേ? ആ പെങ്കൊച്ച് എന്തോരം ടെൻഷൻ അടിച്ചു കാണും. ഞങ്ങൾക്കതൊക്കെ ശീലമുള്ളതാ, അവൾക്ക് അനുഭവത്തിലേക്ക് വരുന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഒരു മയത്തിലൊക്കെ ചെയ്യ്. പോകുമ്പോൾ ഞാൻ പോയിട്ട് വരാം, അത്യാവശ്യമുണ്ട്, എന്തെങ്കിലും ഒന്ന് പറയാൻ പാടില്ലേ? വല്യമ്മച്ചി ചോദിച്ചുകൊണ്ട് അടുത്തേക്ക് ചെന്നു. എന്നിട്ട് എന്തായി, ഏത് ഹോസ്പിറ്റലാണ്? വല്യമ്മച്ചി ചോദിച്ചതും രമേശ് ചേട്ടനും ദീപുവും ബിനുവുമെല്ലാം കിടക്കുന്നിടത്ത് തന്നെയുണ്ട്, അവൻ പറഞ്ഞു. നന്നായി, ഇന്ന് ഭക്ഷണം അവർക്കുള്ളത് ഇവിടെ നിന്ന് എത്തിക്കാം. നീ ഒന്ന് ഹോസ്പിറ്റലിൽ വിളിച്ച് പറഞ്ഞേക്ക്.
വല്യമ്മച്ചി പറഞ്ഞതും കൊള്ളാം, കൊച്ചുമകന് പറ്റിയ വല്യമ്മച്ചി തന്നെ. കൊച്ചുമകൻ ഇടിക്കാനും ആശുപത്രിയിലാക്കാനും അവർക്ക് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കാൻ വല്യമ്മച്ചി. കൊള്ളാം, ഇതുപോലൊരു വല്യമ്മച്ചിയും കൊച്ചുമോനെയും എങ്ങും ആർക്കും കിട്ടിക്കാണില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ചാൾസ് അങ്ങോട്ട് വന്നത്. നീയാണല്ലേ ഇവരോടൊക്കെ പറഞ്ഞു കൊടുത്തത്? ആൽഫി ചോദിച്ചു. ഞാനൊന്നുമല്ല, നിങ്ങളുടെ ഭാര്യ ഇവിടെ നിന്ന് കരയായിരുന്നു. എന്നോട് കുറേ പ്രാവശ്യം പറഞ്ഞു വിളിച്ചു നോക്കാൻ. ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു ഇന്നലെ അപകടം പറ്റിയില്ലേ, ഒരു അമ്മയും ഒരു പ്രായമുള്ള അച്ഛനും അവരെ ആശുപത്രിയിലാക്കിയതാണെന്ന് പറഞ്ഞത്. പക്ഷേ വൈകുന്നേരത്തോടു കൂടി അമ്മൂട്ടി സത്യം അറിഞ്ഞു. അറിഞ്ഞത് ആര് വഴിയാണെന്ന് എനിക്കറിയില്ല. എന്നോട് വന്ന് ചോദിച്ചു, ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പോഴാ അറിഞ്ഞതെന്ന്. സത്യമായിട്ടും ഞാൻ ഇപ്പോഴാ അറിഞ്ഞത്, ചാൾസ് പറഞ്ഞുകൊണ്ട് അമ്മുവിനെ നോക്കി. അപ്പോഴേക്കും വല്യപ്പച്ചനും അങ്ങോട്ട് വന്നു. ഫോണിൽ സംസാരിച്ചു കൊണ്ടാണ് വല്യപ്പച്ചൻ വരുന്നത്. സോഫയിലിരുന്ന വല്യപ്പച്ചൻ ആൽഫിയൊന്ന് നോക്കി, പിന്നെ വല്യമ്മച്ചിയെയും. ദേ ഈ അമ്മച്ചി കൊച്ചുമകനെ പ്രോത്സാഹിപ്പിക്കുന്നത് കേട്ടോ? ഇപ്പൊ തന്നെ ആ മാളിയേക്കലുകാരുടെ എല്ലാ ബസ്സിൻ്റെയും ഗ്ലാസ് ഇവൻ അടിച്ചു തകർത്താണ് വന്നിരിക്കുന്നത്. ആണോടാ മോനെ? വല്യമ്മച്ചി ചോദിച്ചു. ആൽഫി ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചു. ആൽഫി, നീ ഇപ്പോൾ പഴയതുപോലെ ഒന്നുമല്ല. പണ്ട് നിനക്ക് എപ്പോ വേണമെങ്കിലും ഇറങ്ങിപ്പോകാം, എപ്പോ വേണമെങ്കിലും തിരിച്ചു കയറി വരാം. ഇപ്പൊ അങ്ങനെയാണോ? ഈ കൊച്ച് ശരിക്കും പേടിച്ചില്ലേ? ഇനിയെങ്കിലും നിന്റെ ഈ മുൻകോപം ഒന്ന് നിർത്തന്റെ മോനെ, ആൽഫിയുടെ അമ്മച്ചി പറഞ്ഞു. താൻ എന്താടോ അങ്ങനെ പറഞ്ഞത്? നമ്മുടെ മോൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഒന്നും പോയി ഇടപെടില്ല എന്ന് തനിക്കറിയില്ലേ? അതുകൊണ്ട് നിനക്കിഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ നീ ചെയ്തോ, പക്ഷേ നോക്കിയും കണ്ട് ചെയ്യണം. പിന്നെ അമ്മച്ചി പറഞ്ഞ ഒരു കാര്യത്തിൽ ഞാൻ യോജിക്കുന്നുണ്ട്. എവിടെ പോവുകയാണെങ്കിലും അമ്മ മോളോട് പറഞ്ഞിട്ട് വേണം പോകാൻ, അല്ലെങ്കിൽ ആ കൊച്ചു ടെൻഷൻ അടിക്കും. അത് ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ലല്ലോ. സമാധാനമായിട്ടുള്ള ഒരു വീട്ടിലെ കുട്ടിയായിരുന്നില്ലേ? ഇവിടുത്തെ ഈ വല്യപ്പച്ചൻ്റെയും വല്യമ്മച്ചിയുടെയും നിന്റെയും എല്ലാം സ്വഭാവമായിട്ട് അത് പൊരുത്തപ്പെട്ട് വരുന്നതല്ലേ ഉള്ളൂ. ആൽഫിയുടെ അപ്പച്ചൻ പറയുന്നത് കേട്ട് അമ്മു കണ്ണും മിഴിച്ച് അവരെ നോക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ബസ്സിൻ്റെ കാര്യം എന്തായി? വല്യപ്പച്ചൻ ചോദിച്ചു. നമ്മുടെ ബസ് നാളെ ഇറക്കാൻ പറ്റില്ല, മറ്റന്ന് ഇറങ്ങും. പക്ഷേ നാളെ നമ്മുടെ പുലിക്കുട്ടികൾ ഇറങ്ങുന്നുണ്ട്, ആൽഫി പറഞ്ഞു. ആൽഫി ചായ, നരിക്കുട്ടികൾ അങ്ങനെ പറ, ചാൾസ് പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. അല്ല, എന്തായി കല്യാണക്കാര്യം? അവിടുത്തെ ഫംഗ്ഷനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ആൽഫി ചോദിച്ചു. ഇവിടെ നിന്നും പോയിട്ടുണ്ട്. ഇന്ന് ചെക്കനെ ഇങ്ങോട്ട് കൊണ്ടുവരണല്ലോ. ഇവിടെ നിന്നും ആരും പോയിട്ടില്ല, ഞാൻ പറഞ്ഞതാ. അവിടെ നിന്നും പ്രിൻസിയുടെ വീട്ടുകാരും പിന്നെ അവരുടെ അനിയന്മാരുടെ ഭാര്യമാരുടെ വീട്ടുകാരൊക്കെ കൂടിയേ പോയത്. ഇവരോട് ചോദിച്ചപ്പോൾ ആർക്കും പോകാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഒരു മുഖം വീർപ്പിക്കലുണ്ടാകും, വല്യമ്മച്ചി പറഞ്ഞു. എന്നാ നീ പോയി ഫ്രഷായിട്ട് വാ, എന്നിട്ട് ഭക്ഷണം കഴിക്കാം. എന്തെങ്കിലും കഴിച്ചായിരുന്നോ നീ? വല്യമ്മച്ചി ആൽഫിയുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചതും പിന്നെ അടിയുടെയും ഇടിയുടെയും ഇടയ്ക്ക് ആൽഫിച്ചായൻ ചെന്ന് ബ്രേക്ക് എടുത്തിട്ട് ഭക്ഷണം കഴിക്കാൻ പോവുകയായിരുന്നല്ലോ, ജൂലി പറഞ്ഞു. ആൽഫി ജൂലിയെ നോക്കി കണ്ണു കൂർപ്പിച്ച് കാണിച്ചതും അപ്പോഴാണ് അമ്മു പകപ്പോടെ ആൽഫിയെ നോക്കി നിൽക്കുന്നത് എല്ലാവരും കാണുന്നത്. പെട്ടെന്ന് വിഷയം മാറ്റാനായിട്ട് വല്യമ്മച്ചി, മോനെ, ബസ്സുകൾ പള്ളിയിൽ കൊണ്ടുവന്ന് അച്ഛനെ കൊണ്ട് വെഞ്ചിരിപ്പിക്കണം, എന്നിട്ട് വേണം റോഡിലേക്ക് ഇറക്കാൻ, കേട്ടല്ലോ, വല്യമ്മച്ചി പറഞ്ഞു. അതെ വല്യമ്മച്ചി, നമുക്ക് എല്ലാവർക്കും കൂടി നാളെ പോകാം, അച്ഛനോട് വിളിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആൽഫി പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. രണ്ടു ദിവസം സ്റ്റോറി ഉണ്ടായിരുന്നില്ല. നീയൻ സ്വന്തമെന്ന് പറഞ്ഞ സ്റ്റോറിയുടെ ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു ഭാഗമായിരുന്നു. അതുകൊണ്ട് ഒരുപാട് സമയമെടുത്താണ് ഞാനത് എഴുതിയത്. പിന്നെ അത് മാത്രമല്ല, ഇന്നലെ അതിൻ്റെ രണ്ട് ഭാഗങ്ങൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടേ. അതുകൊണ്ട് ബാക്കി രണ്ട് സ്റ്റോറിയിലും എനിക്ക് ഒട്ടും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. Love you all. It's me Karthika.